നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ, ശനിയാഴ്ച രാവിലെ റബ്ബർ വില നോക്കുമ്പോൾ വിദേശത്ത് റബ്ബർ വിലയിൽ ആ, വൻ വർധനവ്, കുരുമുളക് വൻ ഡിമാൻഡും. സ്വർണ്ണവില ആ, സ്വപ്നത്തിൽ മാത്രം, ഇനി ഭയങ്കര വിലയാണ് സ്വർണ്ണവില. കോ- ഇനി റബ്ബർ വില നോക്കുമ്പോൾ കോട്ടയം ബോർഡ് വില ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റേഴും ആർ എസ് എസ് ഫൈവ് kilo നൂറ്റി തൊണ്ണൂറ്റിനാലുമാണ്. I S N L ഒരു കിലോ നൂറ്റി എഴുപത്തെട്ടും ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത് പോയിൻറ്റ് അമ്പത്തഞ്ച് പൈസയാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറ്റേഴും ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റിനാലും ആണ്. ഇനി കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എൺപത്തെട്ടും ലോട്ട് നൂറ്റി എഴുപത്തൊമ്പത് മുതൽ നൂറ്റി എൺപത്തിനാലുമാണ്. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തൊമ്പതും അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ തൊണ്ണൂറ്റാറ് പോയിൻറ്റ് എഴുപത്തഞ്ച് പൈസയാണ്. റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില മാറ്റമില്ലാതെ അങ്ങനെ തുടരുകയാണ് ഇന്നത്തെ വില ഇന്നലത്തെ വിലക്കായി. ഇനി കോ- വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo ഒരു കിലോ നൂറ്റി എൺപത്തൊമ്പതും ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്താറും I S N L നൂറ്റി അറുപത്തെട്ട് മുതൽ നൂറ്റി അറുപത്തൊമ്പത് വരെയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റിയാറ് മുതൽ നൂറ്റി പതിനേഴ് രൂപയാണ്. വ്യാപാരി വില നോക്കുമ്പോൾ ഇന്നലത്തെ ഇന്നലത്തേക്കായി മാറ്റമില്ലാതെ അങ്ങനെ തുടരുകയാണ്. ആണ് റബ്ബർ വില. ഏഹ് കർഷകർക്ക് ചെറിയ പ്രതീക്ഷയുണ്ടായിരുന്നു റബ്ബർ ഇനി വെട്ട് ടാപ്പ് ചെയ്യാമെന്ന് വന്നത്. പക്ഷേ മഴ പെയ്യാത്തത് കൊണ്ട് വീണ്ടും ആൾക്കാർ ആ പ്രതീക്ഷ മങ്ങലേൽപ്പിച്ചിരിക്കുകയാണ്. ഇടയ്ക്ക് നല്ല മഴ പെയ്തെങ്കിലും പിന്നെ ഇപ്പോൾ ചൂട് വീണ്ടും കൂടുകയാണ്. കുരുമുളക് നോക്കുമ്പോൾ കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി മുപ്പത്തൊമ്പതും അൺഗാർബിൾഡ് എഴുന്നൂറ്റി പത്തൊമ്പതും പുതിയത് എഴുന്നൂറ്റി ഒമ്പതുമാണ്. ഇനി സ്വർണ്ണവില നോക്കുമ്പോൾ ഒരു ഗ്രാം സ്വർണം എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചും ഒരു പവൻ എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപതുമാണ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ടും ഒരു പവൻ എഴുപത്തെണ്ണായിരത്തി അറുപത്തിനാല് രൂപയാണ്. കൊക്കോ ഇരുന്ന് ഇരുന്നൂറ്റി എൺപതുമാണ്. തേങ്ങ വില നോക്കുമ്പോൾ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ ഇപ്പോഴും എൺപത്തഞ്ച് രൂപയാണ്. വെളിച്ചെണ്ണ മില്ലിലെ വെളിച്ചെണ്ണ ഒരു ലിറ്റർ മുന്നൂറ്റി നാൽപ്പതുമാണ്. കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്താറും കശുവണ്ടി നൂറ്റി ഇരുപതും ആണ്. ഇതാണ് ഇന്നത്തെ കേരള വിലകൾ. ഇന്ന് ദുഃഖ ശനിയാഴ്ചയാണ്. ഇന്ന് കുർബാനയ്ക്ക് ശേഷം എല്ലാ കല്ലറയിലും പിന്നെ ധൂപപ്രാർത്ഥനയുണ്ട്. അത് ക്രിസ്ത്യാനികളുടെ ഒരു ആചാരമാണ്.